അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ചില സമയങ്ങളിലെ ദുആക്ക് വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ആ സമയങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സമയമാണ് മഴ പെയ്യുന്ന സമയം. ഈ സമയം വെറുതെ പാഴാക്കി കളയാതെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. ഇനി രണ്ടാമത്തെ സമയമാണ് രാത്രിയുടെ മൂന്നാം നേരം, അതായത് തഹജ്ജുദിന്റെ സമയം.
അ
ആ സമയത്തുള്ള പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു തട്ടിക്കളയുകയില്ല. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നാം മാത്രം എണീച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയല്ല. അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരം കിട്ടുന്നതാണ്.
ആണ്.
മൂന്നാമത്തെ ഒരു സമയമാണ് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള സമയം. ആ സമയം നാം വെറുതെ തള്ളിക്കളയുന്നൊരു സമയമാണല്ലോ. ആ സമയത്തുള്ള പ്രാർത്ഥനക്കും വളരെ വേഗത്തിൽ തന്നെ ഉത്തരം കിട്ടുന്നതാണ്.
നാ
നാലാമത്തെ ഒരു സമയമാണ് ഫർള നിസ്കാരങ്ങൾക്ക് വേണ്ടി നാം നിൽക്കുന്ന സമയത്തുള്ള ദുആ. അഞ്ചാമത്തെ ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവിലെ ദുആ.
ദിവ
ദിവസങ്ങളുടെ നേതാവെന്നറിയപ്പെടുന്ന വെള്ളിയാഴ്ച ദിവസത്തിലെ വെള്ളിയാഴ്ച രാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഉണ്ട്.
വെള്ളിയാഴ്ച രാവിലെ ദുആക്കും വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ആറാമത്തെ ഒരു സമയമാണ് നിസ്കാരത്തിലെ ദുആ. അതിൽ സുന്നത്ത് നിസ്കാരവും പെടും.
ട്ടോ.
സുജൂദിലായിരിക്കെയുള്ള ദുആ, അവസാന സലാം വീട്ടുന്നതിന് മുമ്പുള്ള ദുആ, ഇതൊക്കെ ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്.
ഏഴ്
ഏഴാമത്തെ ഒരു സമയമാണ് ഫർള നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ.
നിസ്കാരം
കഴിഞ്ഞ് ഉടനെ തന്നെ എണീക്കാതെ അവിടെ ഇരുന്ന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. ഉത്തരം കിട്ടുന്നൊരു സമയമാണത്.
എട്ട്
എട്ടാമത്തെ ഒരു സമയമാണ് യാത്രക്കാരന്റെ ദുആ. യാത്രയിലായിരിക്കെയുള്ള ദുആക്കും വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്.
ഇനി
ഒമ്പതാമത്തെ സമയമാണ് റമളാൻ മാസത്തിലെ ദുആ. റമളാൻ മാസത്തിലെ ഏത് സമയത്തുള്ള ദുആക്കും ഉത്തരമുണ്ട്. ഇനി പത്താമത്തെ സമയമാണ് കോഴി കൂവുന്ന സമയത്തുള്ള ദുആ. നാം നിസ്സാരമായി കാണുന്നൊരു സമയമാണിത്. പക്ഷേ ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട് ഈ സമയത്തുള്ള ദുആക്ക് വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹു ഉത്തരം നൽകുമെന്ന്. ഒരുപാട് സമയങ്ങൾ ഇനിയുമുണ്ട്. പത്ത് സമയങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ സമയങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ ഉപയോഗപ്പെടുത്തുക കേട്ടോ.
നിങ്ങളുടെ.
നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.